നമസ്കാരം, Kalees Trendz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട കളക്ഷൻസ് ആണ് കേട്ടോ. ഒന്ന് കണ്ടു നോക്കിയേ. ഇതാ വളരെ പെയിലായിട്ട് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡിലാണ് കണ്ടോ, നല്ലൊരു സോബർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതിൽ ചെറിയ ബുട്ടാസ് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ദാ സിംഗിൾ ലെയർ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് വരിക. എൻഡിൽ ടാസിൽസ് വന്നിട്ടുണ്ട്. രണ്ട് എൻഡിലും കൂടെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് പിൻ ചെയ്തിടാനാണെങ്കിലും ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഷിഫോണിലാണ് വന്നേക്കുന്നത്. പ്രൈസ് വരുന്നത് വൺ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി. അപ്പോൾ നമ്മൾ അതേപോലെ ഭയങ്കര കംഫർട്ടബിൾ വെയർ ആയതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് ധരിച്ചു പോകാൻ പറ്റുന്നതാണല്ലേ. ദാ സിംഗിൾ സൈഡ് ഇട്ടാൽ നല്ല നീളവും വീതിയുണ്ട് കേട്ടോ. ദാ ബ്ലാക്ക് ദുപ്പട്ടാന്ന് വീഡിയോയുടെ താഴെ കുറേ ദിവസങ്ങളായി ചോദിക്കാൻ തുടങ്ങിയിട്ട്. അടുത്തത് വന്നേക്കുന്ന കണ്ടോ, നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണേ. അടുത്തത് വന്നേക്കുന്നത് ഒരു പീച്ചിനും പിങ്കിനും ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. നമ്മളുടെ കയ്യിൽ tone to tone dupatta, top and bottom ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഭംഗിയായിട്ട് ഏത് ദുപ്പട്ടയും നമുക്ക് പെയർ ചെയ്യാം. സിമ്പിളാണ്, എലഗൻ്റാണ്. അതിലിതേപോലെ ബുട്ടയും കൂടെ വന്നേക്കുന്നതുകൊണ്ട് ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലായിട്ട് നമുക്ക് തോന്നും കേട്ടോ. ഈ ഒരു കളറൊക്കെ കണ്ടു നോക്കിയേ, ദാ കണ്ടോ എന്താ ഭംഗിയെന്ന് നോക്കൂ. ഈസി ആയിട്ട് നമുക്ക് ധരിക്കാൻ പറ്റുന്നതാണ്. എലഗൻ്റ് ആയിട്ടുള്ള dupatta. One hundred and eighty മാത്രമാണ് പ്രൈസ് വരിക. ഇത് വന്നേക്കുന്ന ഒരു ഡാർക്കറായിട്ടുള്ള പിങ്കാണ് കേട്ടോ, അല്ലെങ്കിൽ നമുക്കൊരു മജന്ത എന്ന് പറയാം. മജന്തയ്ക്കും പർപ്പിളിനും ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ്. അടുത്തത് വന്നേക്കുന്നതാവട്ടെ ഒരു റെഡാണ്. ക്രിസ്മസ് ഒക്കെയാണ് വരുന്നത് അല്ലേ. എത്ര റെഡ് ഉണ്ട് നമ്മുടെ കയ്യിലെന്ന് പറഞ്ഞാൽ ഓരോ പ്രാവശ്യം മാറി മാറി ധരിക്കണം. ദാ ഭംഗിയുള്ള ദുപ്പട്ട കളക്ഷനാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നത്. അങ്ങനെ നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യും കൂടെ ചെയ്താൽ ഭയങ്കര സന്തോഷമായി. നിങ്ങളുടെ തുറന്നുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. കാളീസിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാളീസിന് ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതും ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഒന്നുകൂടെ സന്തോഷമായി. എന്തായാലും നിങ്ങളുടെ കമൻസൊക്കെ വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെയുള്ള വീഡിയോയിൽ വരാം. അതുവരെ ബൈ ഫ്രം കാളീസ്.